The ജേർണലിസ്റ്റിലേക്ക്. rahul mamkootathil ഉടൻ രാജിവെക്കുമെന്ന് പറഞ്ഞ് റിപ്പോർട്ടർ TV ആഘോഷം നടത്തിയത് 48 മണിക്കൂർ നേരമാണ്. 23-ാം തീയതിയും 24-ാം തീയതിയും റിപ്പോർട്ടർ ടിവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എയർ ടൈം അവർ വിനിയോഗിച്ചത് രാഹുൽ ഉടൻ രാജിവെക്കും എന്ന തലക്കെട്ടോടുകൂടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. റിപ്പോർട്ടർ TV തുടങ്ങി വെക്കുന്നു, asianet news ഉം 24 ന്യൂസും അതിൻ്റെ പിറകെ അതുപോലെ പോകുന്നു. മാതൃഭൂമിയും മനോരമയും ന്യൂസ് 18ഉം മീഡിയ വണ്ണുമൊക്കെ അല്പം മിതത്വം പാലിച്ചിട്ടാണെങ്കിലും rahul mamkootathil ഉടൻ രാജിവെക്കാനുള്ള സാധ്യത തള്ളാതെ തുടർച്ചയായ റിപ്പോർട്ടുകൾ നൽകുന്നു. 23-ാം തീയതി rahul mamkootathil വാർത്താ സമ്മേളനം വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ അത് രാജി പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് ഏറ്റവും ആദ്യം പറഞ്ഞ് ചർച്ചകൾക്ക് തുടക്കമിടുന്നത് അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള റിപ്പോർട്ടർ TV തന്നെയാണ്. റിപ്പോർട്ടറിൽ വാർത്ത വരുന്നു, അത് ബാക്കിയുള്ളവർ മുന്നും പിന്നും നോക്കാതെ ഏറ്റുപിടിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നു എന്നുള്ളതാണ് നടന്നുകൊണ്ടിരുന്ന കാര്യം. പക്ഷേ 23-ാം തീയതി അപ്രതീക്ഷിതമായി rahul mamkootathil വാർത്താ സമ്മേളനം മാറ്റിവെക്കുന്നു. തുടർന്ന് 24-ാം തീയതി ഇന്നലെ വൈകിട്ട് മാധ്യമങ്ങളെ കാണുന്നു. ആ മാധ്യമങ്ങളെ കാണുന്നതിന് തൊട്ടു മുമ്പ് വരെ റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ സകലരും rahul mamkootathil ഉടൻ രാജിവെക്കുകയാണ്, രാജിപ്രഖ്യാപനം നടത്താനാണ് ഈ വാർത്താ സമ്മേളനമെന്ന് സ്ഥിരീകരിച്ചതുപോലെ തുടർച്ചയായ വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിപ്രഖ്യാപനം കാത്തിരുന്ന റിപ്പോർട്ടർ TV അടക്കമുള്ളവരെ ഞെട്ടിച്ചുകൊണ്ട് rahul mamkootathil അവന്തികയുടെ ഫോൺ സംഭാഷണമാണ് പുറത്തുവിടുന്നത്. rahul mamkootathil അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, തനിക്കൊരു പരാതിയുമില്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്ന് 1-ാം തീയതി, കഴിഞ്ഞ 1-ാം തീയതി പറയുന്ന ഓഡിയോ ക്ലിപ്പായിരുന്നു rahul mamkootathil പുറത്തുവിട്ടത്. അതിനുശേഷം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് കാര്യമായൊന്നും പ്രതികരിക്കാതെ അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. സത്യത്തിൽ അവന്തികയുടെ ആ ഫോൺ സംഭാഷണം, ഒരു മാധ്യമപ്രവർത്തകനോട് നടത്തിയ ആ സംഭാഷണം, അതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ തനിക്ക് നേരെ ഫാബ്രിക്കേറ്റ് ചെയ്ത എവിഡൻസുകളാണ് വരുന്നത് എന്ന് പറയാതെ പറയാനുള്ള ശ്രമമാണ് rahul mamkootathil നടത്തിയത്. പക്ഷേ കോൺഗ്രസ് നേതാക്കളൊന്നും ആ സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വാദത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈറ്റ് വാഷ് ചെയ്യണമെന്നല്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന ഒരു നേരിയ സംശയം പോലും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാക്കളും പരസ്യമായി ഉന്നയിച്ചില്ല എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി ഞാൻ നോക്കിക്കണ്ടൊരു വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം എല്ലാ കാര്യത്തിനും ഒന്നിച്ചു നിന്ന vd satheesan ആദ്യമേ പ്രതിച്ഛായ നഷ്ടം ഭയന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി പറഞ്ഞു. ഷാഫി പറമ്പിൽ ഒന്ന് വന്നു, പിന്നെ പോയി.
അതുപോലെ മറ്റു നേതാക്കൾ K Muraleedharan, Ramesh Chennithala തുടങ്ങി സകല നേതാക്കളും തങ്ങളുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ അത് തങ്ങളുടെ പ്രതിച്ഛായയെ വല്ലാതെ ബാധിക്കുമെന്ന് ഭയന്നുകൊണ്ട് രാഹുലിനെ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, രാജിവെക്കണം, രാജിവെക്കണമെന്ന് റിപ്പോർട്ടർ ചാനൽ സകല കോൺഗ്രസ് നേതാക്കളെയും കണ്ടുകൊണ്ട് പ്രതികരണമെടുത്ത് അങ്ങനെ ഒരു ട്രെൻഡ് ഇന്നലെ മുതലുണ്ടാക്കി. മറ്റ് ചാനലുകളും അത് ഏറ്റെടുത്തു. അതിനുശേഷം എന്താണ് ഇന്ന് സംഭവിച്ചത്? അതേ റിപ്പോർട്ടർ ചാനൽ ഇന്ന് രാവിലെ കൊടുത്ത വാർത്ത നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല, മുഖം രക്ഷിക്കാൻ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തേക്കും എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. നോക്കുക, 48 മണിക്കൂറോളം നേരം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ MLA സ്ഥാനം രാജിവെക്കും രാജിവെക്കും എന്ന് പറയുകയും പല നേതാക്കളെ കൊണ്ടും അത് തന്നെ ആവർത്തിച്ച് പറയിപ്പിക്കുകയും ചെയ്ത മാധ്യമങ്ങൾ ഒടുവിൽ ഇന്ന് രാവിലെ ജനങ്ങളോട് പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുഖ്യധാരാ മാധ്യമ പ്രവർത്തനം. ഇന്നലെ മുഴുവൻ സമയവും കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളെടുത്ത്, ഉമാ തോമസിന്റെ അടക്കം പ്രതികരണങ്ങളെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം രാജിവെക്കണം രാജിവെക്കണമെന്ന ട്രെൻഡ് ഉണ്ടാക്കിയെടുത്ത റിപ്പോർട്ടർ TV ഉൾപ്പെടെ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും ജനങ്ങളോട് തിരുത്തി പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല, മുഖം രക്ഷിക്കാൻ സസ്പെൻഡ് ചെയ്തേക്കുമെന്ന്. നിങ്ങളോട് ആരാണ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്ന്? 23-ാം തീയതി 24-ാം തീയതി കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും, ഉടൻ വെക്കും, ഉടൻ വെക്കും എന്ന് പറയാൻ നിങ്ങൾക്ക് എവിടെ നിന്നാണ് സോഴ്സ് കിട്ടിയത്? ആരാണ് നിങ്ങളോട് പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന അഭിപ്രായം പല നേതാക്കളും സ്വന്തം നിലയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. KPCC അധ്യക്ഷനും അങ്ങനെയൊക്കെയാണ് ചിന്ത എന്നാണ് നിങ്ങൾ പറയുന്നത് മാധ്യമങ്ങൾ. എന്നിട്ട് എന്തായി? എന്നിട്ട് rahul mamkootathil ഇപ്പോൾ രാജിവെക്കണ്ട എന്ന നിലപാടിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു എന്ന് തിരുത്തി പറയുന്നു. അപ്പൊ ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനം രാജിവെക്കുന്ന ആ ചടങ്ങ് കാണാൻ വേണ്ടി കാത്തിരുന്ന ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കുകയായിരുന്നില്ലേ നിങ്ങൾ? ഇത് തന്നെയാണോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന ആരോപണങ്ങൾക്ക് പിന്നിലുമെന്ന് ആരെങ്കിലും സംശയിച്ചാൽ, ഇതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റിയെ സംശയിച്ചാൽ അത് കുറ്റം പറയാൻ കഴിയുമോ? ഇപ്പൊ അവന്തിക തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പറയുക, എന്നെ റേപ്പ് ചെയ്യാൻ വേണ്ടി മാങ്കൂട്ടത്തിൽ ശ്രമിച്ചു, അല്ലെങ്കിൽ റേപ്പ് ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. എന്നിട്ട് തെളിവ് ചോദിക്കുമ്പോൾ തെളിവ് എൻ്റെ കയ്യിലില്ല എന്ന് അവന്തിക പറയുന്നു. അവന്തിക BJPയുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകയാണെന്ന കാര്യം ആരും മറന്നുകൂടാ. ഇക്കാര്യം ശക്തമായി ഉന്നയിച്ചത് സന്ദീപ് വാര്യർ മാത്രമാണ്. ഒരു BJPയുടെ നേതാവ്, CPM ബാന്ധവമുള്ള ചില ആളുകൾ, ഇവരൊക്കെ ഒരേ സമയം ഒരു വശത്ത് നിന്ന് BJPയുടെ ചില ആളുകൾ പൊങ്ങി വരുന്നു, മറുവശത്ത് CPMന്റെ ബന്ധമുള്ള കുറെ ആളുകൾ ആക്രമണവുമായി വരുന്നു. ഇതിന് നടുവിൽ വളഞ്ഞിട്ട് ആക്രമണം നേരിട്ട് കൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു സംശയത്തിന്റെ മുനയെങ്കിലും ഉയർത്താൻ എത്ര കോൺഗ്രസ് നേതാക്കൾ തയ്യാറായി എന്നുള്ളതാണ് ചോദ്യം.
പണ്ട് ഉമ്മൻചാണ്ടി സാറിനെ ഇതുപോലെ സോളാർ സോളാർ എന്നും പറഞ്ഞ് വേട്ടയാടിയ സമയത്ത് PC ജോർജിനെ പോലുള്ളവർ വൃത്തികേടുകൾ പറഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ആ സമയത്തും ഉമ്മൻചാണ്ടി സാറിന് വേണ്ടി രംഗത്ത് വരാൻ ഇന്ന് ഉമ്മൻചാണ്ടി സാറിന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന എത്ര എത്ര കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിട്ടുണ്ട് എന്നതാണ് ചോദ്യം. അന്നും പിന്നിൽ നിന്ന് കുത്തായിരുന്നു. ഇതൊന്നും നമ്മൾ മറന്നുകൂടാ. ഇപ്പൊ rahul mamkootathil ഫ്ലേർട്ട് ചെയ്യുന്ന ആളല്ല, rahul mamkootathil പെൺകുട്ടികളോട് സംസാരിക്കാത്ത ആളല്ല, rahul mamkootathil ഇൻബോക്സിൽ ചാറ്റ് ചെയ്യാത്ത ആളല്ല എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. അയാൾ പഞ്ചാര അടിക്കുന്ന ആളാണ്. സ്ത്രീകളോടൊരു പ്രത്യേക താല്പര്യത്തോടു കൂടി പല രീതിയിലും മെസ്സേജ് അയക്കുകയും വരുതിയിൽ നിർത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ക്രൈമും അയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത് നാളെ ഇതുപോലെ കോൺഗ്രസിന്റെ ഭാഗത്ത് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള പ്രവർത്തകരില്ലേ, കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയപരമായി പല കളികളും കളിക്കാൻ അറിയുന്ന പെൺകുട്ടികളുണ്ടാകില്ലേ? ഇവരൊക്കെ നാളെ വന്നിട്ട് ഏതെങ്കിലും CPM നേതാവിനെതിരെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു BJP നേതാവിനെ ഇതുപോലെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അന്ന് എന്തായിരിക്കും അവസ്ഥ? അതും പോട്ടെ, ഇവിടെ CPM-ന്റെ എത്ര നേതാക്കൾക്കെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ CPM party എന്താണ് ചെയ്തത്? ആ ആരോപണ വിധേയനായിട്ടുള്ള ആളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയായിരുന്നു. തീവ്രത കുറഞ്ഞതോ കൂടിയതോ എന്നൊക്കെ അളന്നു നോക്കി ന്യായീകരണ പ്രബന്ധങ്ങൾ ചമയ്ക്കുകയായിരുന്നു. അന്ന് പോലും കോൺഗ്രസ് CPM Rahul മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് പോലെ തിരിച്ചങ്ങോട്ട് കൈകാര്യം ചെയ്തിട്ടില്ല. പിന്നെ കോൺഗ്രസ് ആദർശശുദ്ധിയുള്ള ഒരു പാർട്ടിയാണ്, അതുകൊണ്ടാണ് നേതാക്കളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനപ്പുറം കുതികാൽ വെട്ടുക, പിന്നിൽ നിന്ന് കുത്തുക തുടങ്ങിയ പല അജണ്ടകളും രാഹുലിനെതിരെ ഈ സമയത്ത് ഫലപ്രദമായി പ്രയോഗിക്കുന്ന പല കോൺഗ്രസ് നേതാക്കളും ഉണ്ട് എന്ന കാര്യം നമ്മൾ മറന്നുകൂടാ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ വിധത്തിൽ ആക്രമിച്ചാൽ അടുത്ത തവണ ഒരു സീറ്റ് അവിടെ വേക്കൻ്റാണ്. ആ സീറ്റിലേക്ക് തിരികെ കയറാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വയം സ്ഥാനാർത്ഥിയാവാൻ ലക്ഷ്യമിട്ട് പലരും നടപ്പുണ്ട്. ഒരാൾ കുറഞ്ഞു കിട്ടിയാൽ ആ സീറ്റിൽ അങ്ങ് മത്സരിക്കാമെന്ന് കരുതിയും പലരും കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് രാഹുലിനിട്ട് പണിയുന്നുണ്ട്. ഇപ്പൊ രാഹുൽ എന്തായാലും പോരാടാൻ ഉറച്ചു തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് രാജിവെക്കേണ്ടതില്ല എന്ന നിലയിലേക്ക് പാർട്ടിയുടെ തീരുമാനം മാറിയത് എന്നൊരു കഥയും വരുന്നുണ്ട്. ഇപ്പൊ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, MLA സ്ഥാനം രാജിവെപ്പിക്കാതിരിക്കുക, തുടർന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കുക എന്ന നിലയിലേക്ക് രാഹുലിനെതിരായ പണിഷ്മെന്റ് എത്തിക്കാം എന്ന രീതിയിലായിരിക്കും ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും rahul mamkootathil ഉടൻ രാജിവെക്കും രാജിവെക്കും എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ ഈ 48 മണിക്കൂറോളം സമയം മുഖ്യധാരാ മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഓൺലൈൻ മാധ്യമങ്ങളിൽ ചിലതും BJPയുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെയും ഇപ്പോൾ സന്ദീപ് വാര്യരെയും ഒക്കെ കടന്നാക്രമിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് എന്നതും ഒരു വസ്തുതയാണ്.
എന്തായാലും മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴും ഒറ്റയ്ക്ക് നിന്ന് ഇതിനെയെല്ലാം പ്രതിരോധിക്കും എന്ന സന്ദേശമാണ് മാങ്കൂട്ടത്തിൽ നൽകിയത്. രാജിവെക്കും, രാജിവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിൽ ഒതുങ്ങിയിരിക്കുമെന്നൊക്കെ കരുതിയവർക്ക് ശക്തമായ തിരിച്ചടി തന്നെയായിരുന്നു രാഹുലിന്റെ ആ വരവ്. ഇനി എനിക്ക് തോന്നുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് മുഴുവൻ സ്വന്തം റിസ്കിൽ തെളിവ് ശേഖരിച്ച് തിരിച്ച് അതിനെ പ്രതിരോധിക്കുക എന്ന നിലയിലേക്ക് മാങ്കൂട്ടത്തിൽ നീങ്ങാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിയമപരമായ ചില നടപടികളിലേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി തനിക്കെതിരെ ഉയർന്നു വന്നതൊക്കെ തെറ്റായ ആരോപണങ്ങളായിരുന്നു, വ്യാജ പ്രചാരണങ്ങളായിരുന്നു എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ രാഹുൽ ആരംഭിക്കാനാണ് സാധ്യത. അതിൻ്റെ സൂചന തന്നെയാണ് ഇന്നലെ സകല കോൺഗ്രസ് നേതാക്കളും രാജി വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ രാജി പ്രഖ്യാപിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ഒറ്റയാൻ വാർത്താ സമ്മേളനം. ഒറ്റയ്ക്ക് തന്നെ ഇതിനെതിരെ പോരാടുക എന്ന നിലയിലേക്ക് രാഹുൽ എത്തിയിരിക്കുന്നു. ഒരു പക്ഷേ രാഹുലിനെ കൊടുക്കാൻ ബോധപൂർവമായ ശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചിലർ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ എതിരെ രാഹുൽ തിരിച്ചടിക്കുന്ന കാലം വിദൂരമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രാഹുലിനെ ബോധപൂർവം കൊടുക്കാൻ ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിക്കാൻ രാഹുൽ ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന സൂചന ഇവിടെ വ്യക്തമാവുകയാണ്.